വായ വെക്കട്ടെ, വായ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ, എന്തൊക്കെയാണോ തീരുന്ന മാത്രം കണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്.
എന്ത്?
എന്റെ സ്വപ്നങ്ങൾ കൺമണി അൻപോടി കാവലൻ എന്തൊരു കടുത്തമേ.
ആ
വേറെ വീഡിയോ ഒക്കെ ചെയ്യും, അതിന്റെ കൂടെ വേറെ വീഡിയോയും ചെയ്യും.
ആ ഇന്ന് റീൽ വല്ലതും എടുത്തോ?
റീല് കുറച്ചൊക്കെ എടുത്തു.
suraj venjarammoodിന്റെ ഭയങ്കര ഇഷ്ടമാണ്, harisree ashokan.
ആ
ഞക്കീന്ന് പറഞ്ഞാ ഞക്കി പോടഹേ മാമ്പല കോലാക്കി തേമര. അതിന്റെ ആദ്യം പോലെ മാമ്പല കോലാക്കി തേമര തണ്ടപ്പ പമ്പരം നിൻ കാവി ചൊല്ലി തന്നേ.
അങ്ങനെ തന്നെയാ അത്.
സിനിമയിൽ തന്നെ അഭിനയിക്കാനാണോ അതോ ഇങ്ങനെ റീൽസ് ചെയ്തോണ്ടിരുന്നാ മതിയോ?
സീമ ചെയ്തോണ്ടിരുന്നാ മതി.
ആര് വിളിച്ചാ ആദ്യം പോ?
അരിശിവേഷൻ.
ആണോ? അത്രയ്ക്ക് ഇഷ്ടമാണോ?
ആ, അങ്ങനെ
അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല.
അമ്പാടിലുണ്ട് കൈലാസത്തില്ല. ബി ഫൈ.
ബീഫ് ഫ്രൈയോ?
ആ, അമ്പാടി ഹോട്ടലുണ്ട്, കൈലാട്ടി ഹോട്ടലില്ല. അത് വേച്ചാനല്ലേ.
അപ്പൊ അതൊന്നുമല്ല. ആ ആലിലയിൽ കിടക്കും. പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും.
ഇൻസ്റ്റാഗ്രാം റീലില് അഭിനയം കൊണ്ട്, അതായത് എക്സ്പ്രഷൻ ക്യൂൻ എന്ന് വിളിക്കാവുന്ന നാല് വയസ്സുകാരിയെ കാണാനാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ കൂടെ നാല് വയസ്സുകാരിയുടെ അമ്മയും അച്ഛനോട് പറയും, ഭയങ്കര ചിരിയാ. ഹായ്, പേര് പറഞ്ഞേ.
geona geo.
geona geo അല്ലേ? അമ്മയുടെ അച്ഛൻ്റെ പേര് പറ.
ആ, എന്റെ പപ്പയുടെ പേര് ജിയോ, അമ്മയുടെ പേര് ലിച്ചി.
ആ, ലിച്ചി.
ലിറ്റി.
ലിറ്റി. കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും പറയാനുള്ളതേ ഉള്ളൂ. പക്ഷെ എക്സ്പ്രഷൻ ഇടുന്നതിൽ എന്റെ പൊന്നോ എന്തുവായി കാണിക്കുന്നത്? ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരുന്നേ?
ആ, അമ്മ.
അമ്മ. എങ്ങനെയാ കുഞ്ഞിനെ പഠിപ്പിച്ചു തരുന്നേ?
അമ്മ പറയുന്ന പോലെ ഞാൻ ചെയ്യും.
ഉം അമ്മ എന്നാക്കെ പറഞ്ഞായിരുന്നു, ഒന്ന് കാണിച്ചു തന്നെ.
വീഡിയോ ചെയ്യുന്ന പോലെ ഞാനും അതിൻ്റെ കൂടെ ആ വേറെ വീഡിയോ ഒക്കെ ചെയ്യും.
ആ ആ
ഏ അതിൻ്റെ കൂടെ വേറെ വീഡിയോയും ചെയ്യും.
ആ വേറെ വീഡിയോയുടെ കൂടെ വേറെ വീഡിയോ ചെയ്യും അല്ലേ?
ആ,
അപ്പൊ അഭിനയിക്ക് ഈ അഭിനയത്തിനിടയ്ക്ക് ഈ എക്സ്പ്രഷൻ എങ്ങനെയാ വരുന്നത് കുഞ്ഞു?
എനിക്ക് അങ്ങനെ ഒന്നും വരില്ല.
ആ വരില്ലേ? അപ്പൊ ഞങ്ങക്ക് തോന്നുന്നതാണോ വീഡിയോ കാണുമ്പോ? അത് നിനക്ക് സ്വതവേ ഉള്ളതാണോ?
ആ,
ആ
അത് പറയുന്ന പോലെ ഞാൻ ചെയ്യും.
ആ പറയുന്ന പോലെ ചെയ്യും. ഇന്ന് റീൽ വല്ലതും എടുത്തോ?
റീല് കുറച്ചൊക്കെ എടുത്തു.
കുറച്ചൊക്കെ എടുത്തോ? ആ കുറച്ചൊന്ന് കാണിക്കോ ഇന്ന് ഏതാ എടുത്തേന്ന്.
നമ്മൾ പറഞ്ഞ ഏതായിരുന്നു? മദ്യത്തിലിരിക്കും.
മധ്യത്തിലിരിക്കുന്ന മധ്യേശൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മറ്റേ വിഷ്ട അവശിഷ്ടങ്ങളെ.
ആ ആ ആ
എന്താണ് കുടുംബശ്രീ?
എന്താണ് കുടുംബശ്രീ പറ.
പെട്ടെന്ന്
പെട്ടെന്ന് പറയണം, നടുവ് വലിക്കുന്ന നിക്കണം നിപ്പണ്ട.
ഉം. ഇനി ലിറ്റി അമ്മയോട് ഞാൻ ചോദിക്കട്ടെ കുറച്ച് കാര്യങ്ങള്.
ആ
ആ ലിറ്റി, ഞാൻ കുഞ്ഞിന്റെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടും എനിക്ക് തോന്നുന്നു ഒരു കുറേ ഗ്രൂപ്പുകളിൽ കുഞ്ഞിന്റെ വീഡിയോസ് ഞാൻ വൈറലായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ എക്സ്പ്രഷനെ കുറിച്ചിട്ടാണ് പറയുന്നത് കുഞ്ഞിന്റെ.
ആ
അതെങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിച്ചെടുക്കുവാണോ ഇതിനകത്ത്, അതോ സോ കുഞ്ഞിന് തന്നെ അതൊരു എക്സ്പ്രഷൻ ഇട്ട് വരുവാണോ?
എക്സ്പ്രഷൻ ഇടുക എന്ന് പറഞ്ഞാൽ അവ ചില വീഡിയോ കാണുമ്പോൾ അവളെ ഞാൻ അങ്ങനെ ഇപ്പം റിയൽ ആയിട്ടുള്ള വീഡിയോസ് കാണിച്ചു കൊടുത്തിട്ടില്ല, നമ്മളിപ്പം കാണിച്ചിട്ടില്ല.
ആ അതിന്റെ ഒറിജിനൽ കാണിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ്
നമ്മളിപ്പോൾ ആരുടെയും വീഡിയോ കാണുമ്പോൾ അതിൽ നിന്ന് ഓഡിയോ എടുക്കുകയല്ലേ ചെയ്യുന്നത്.
ആ
അങ്ങനെ ഓഡിയോ എടുക്കുമ്പോൾ ചില അങ്ങനത്തെ അവർ ചെയ്യുന്ന പോലത്തെ എക്സ്പ്രഷനേ അല്ല അവൾ ചെയ്യണേ.
ആ ആ
അവൾ ആ ഡയലോഗിനനുസരിച്ച് അവൾ അവളുടെ കയ്യിൽ നിന്ന് ഇടും. പിന്നെ കുറച്ച് ദേഷ്യ ദേഷ്യപ്പെടുന്ന രീതിയിലാണെങ്കിൽ അപ്പൊ എൻ്റെ മുഖം മാ മാറണ കണ്ടവൾ അത് ചെയ്യും.
ആ ആ
ചിരിക്കേണ്ടതാണെങ്കിൽ അപ്പൊ അങ്ങനെ കാണിക്കും.
ആ
അങ്ങനെ ഓരോന്നും സങ്കടപ്പെടേണ്ടതാണെങ്കിൽ അങ്ങനെ ഞാൻ മുഖം കൊണ്ട് എക്സ്പ്രഷൻ കാണിക്കുമ്പോഴത്തേക്കും, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും കാണിക്കാറില്ല, അതിലും നന്നായിട്ട് അവള് തന്നെയായിരിക്കും ചെയ്യുന്നത്.
അതിലേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടിരുന്നു, ഒരു കുപ്പിവെള്ളം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് harisree ashokan ന്റെ ഒരു റീല്.
ആ ഉം
അത് ഭയങ്കര പുള്ളി ആ ഡയലോഗ് പറയുന്നു, അത് അതെങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു അതോ?
ആ അത് അത് ഇതുപോണക്ക് ഞാൻ പറഞ്ഞു നീ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം അന്നേരം, എന്നിട്ട് ഞാനതങ്ങ് വാങ്ങിക്കൂന്ന് പറഞ്ഞു.
ആ
അത് ഈ harisree ashokan ന്റെ അതുപോലെ തന്നെ ഈ ദിലീപിന്റെ രണ്ട് ഭാഗവും അത് ചെയ്തിട്ടുണ്ട് അവള്.
ആ ആ
അവൾക്കത് ഇഷ്ടമുള്ള റീലാണെങ്കിൽ അവളത് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യും. പിന്നെ ആ ഡയലോഗ് അങ്ങ് കാണാതെ പഠിക്കും.
ആ ആ കാണാൻ പഠിക്കും.
ആ ഡയലോഗ് അതിപ്പോ ചോദിച്ചാലും അത് അത് കാണാതെ അറിയാം ഡയലോഗ്.
അതൊന്ന് പറഞ്ഞോ കുഞ്ഞു.
സുന്ദര
സുന്ദര, നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായ മറുപടി
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആ ഇത് പിടിച്ചിട്ട് പറയാം.
ആ ഇതിലെന്തെങ്കിലും ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നേ അത് ദിൽ ദിലീ ദിലീപിന്റെ ഞാൻ പറഞ്ഞു കൊടുക്കാം, അതല്ലെങ്കിൽ കാരണം
കുഞ്ഞ് കേറിയിരുന്നോ വേണമെങ്കിൽ? കേറി. ആ
അമ്മ പറയാമേ.
harisree ashokan ല്ലേ ഇങ്ങനെ എന്തെങ്കിലും എനിക്കിത് പറയാൻ അത്ര.
ആ ആ ഉള്ള പോലെ പറഞ്ഞോ.
സുന്ദര, നിന്നോട് ഞാൻ നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായ മറുപടി പറയാവൂ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ?
നീ അതൊക്കെ അവിടുന്ന് മാറ്റ്. ആ ഡയലോഗ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ.
ആ ബാക്കി പറഞ്ഞോ, രസമുണ്ട് പറഞ്ഞോ.
അത് കഴിഞ്ഞിട്ടെന്താ?
ബാങ്ക് മുതലാളിയുടെ മകളെ
ആ ഓ ഓ ഓ അത് തന്നെ. ഒരു ബാങ്ക് മുതലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് മുതലാളി മാസായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം.
ആ ആ അവന് പറയാം.
അങ്ങനെയാണോ?
അങ്ങനെ
അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല.
അമ്പാടിലുണ്ട് കൈലാസത്തിലില്ല. ബീഫായി.
ബീഫ് ഫ്രൈയോ?
ആ അമ്പാടി ഹോട്ടലുണ്ട്, കൈലാട്ട് ഹോട്ടലില്ല. അത് വേച്ചാനല്ലേ? അപ്പൊ അതൊന്നും അല്ലെന്ന് പറ.
അതൊന്നും അല്ല.
ഇതിപ്പോ അമ്മയൊക്കെ നന്നായിട്ട് മോൾക്കാണല്ലോ മൊത്തം.
അവള് കാണാൻ പഠിക്കും.
ഇവളെ അതാ ഞാൻ പറഞ്ഞേ, ഇവളെ ഇവള് മിക്ക ഡയലോഗും ഓർത്തിരിക്കുന്നുണ്ട്, ഞാനിതൊന്നും ഓർത്തിരിക്കുന്നില്ല. നമുക്ക് അതാ പറഞ്ഞെ, ഇവളുടെ പ്രായത്തിൽ ഇവളതെല്ലാം ഓർ നല്ല ഓർമ്മയാ അവക്ക്.
ഉം ഉം ഉം. എത്ര എത്ര വയസ്സ് മുതലാ റീൽസ് ഒക്കെ എടുക്കാൻ തുടങ്ങിയത്?
റീൽസ് എനിക്ക് തോന്നുന്നേ ഒരു രണ്ടര വയസ്സൊക്കെ ആ സമയത്ത് ഒരു ആ, മാനത്ത് പറക്കണ കാക്കയെ തിരിച്ചിട്ടും മറിച്ചിട്ടും കൊത്തണ കാക്കയാ.
കാക്കേ ചൂരൻ കാക്കേ.
അത് ഞാൻ ചുമ്മാ പിടിച്ചിട്ടാ, രണ്ടു രണ്ടര ഇല്ല, രണ്ടു വയസ്സേ ഉള്ളൂ.
ആ
അതിങ്ങനെ ചുമ്മാ ഒരേ ആക്ഷൻ കാണിച്ചു, അതൊരു six point three million views കയറി.
അപ്പൊ പറയട്ടെ. ആ അത് കുഴപ്പമില്ല.
ഓ
അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം ഇതുപോലെ തന്നെ കയറി.
ഉം.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ വീഡിയോസ് അവള് സംസാരിക്കാറാകാത്തോണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ.
ആ കുഴപ്പമില്ല.
ഉം
പിന്നെ ഈ അടുത്ത നാളിലാണ് സുരാജിന്റെ ഒരു വീഡിയോ ഇട്ടു.
നേരെ ഇരി.
ഉം.
മറ്റേ അത് എന്നാ ഏതാ സുരാജ് അങ്കിളിന്റെ വീഡിയോ ഇട്ടത് നമ്മൾ ഏതായിരുന്നു?
ഉം.
ഉം, വാഴ
വായ വെക്കട്ടെ, വായ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ, എന്തൊക്കെയായിരുന്നു? ഹോ, ഇനി എന്തോന്ന് കൊല എടുത്തിട്ട് വെട്ടും? തേങ്ങാക്കൊലയാ. ഹാ. നാളെ ഇറങ്ങിപ്പോയോ? തീരുന്ന മാത്രം കണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്,
എന്ത്
എന്റെ സ്വപ്നങ്ങൾ. അതെല്ലാം നിങ്ങൾ തകർത്തറിഞ്ഞില്ല. നിങ്ങൾ
ഈ ഒരു വിഷമത്തിലിരിക്കുമ്പോ അളിയൻ ഇങ്ങനെ വാഴക്കൊല ഉണ്ടാക്കല്ലേ?
വാഴക്കൊല ഉണ്ടാക്കില്ലെന്ന
അല്ല വഴക്കുണ്ടാക്കല്ലേ?
അല്ലെങ്കിൽ ഇവിടെ എങ്കിലും കഴിക്കുന്നു.
ആ അളിയൻ ഇവിടെ എന്തെങ്കിലും കഴിക്ക്.
അടിപൊളി. ആ ആള് ആള് ഡയലോഗ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്.
ഞാനൊന്നും ഓർക്കുന്നില്ല, ഇവള് കറക്റ്റ് എന്നോട് എന്നെ ഓർമ്മിപ്പിക്കും.
അമ്മ ഇനി ബാക്കി പറഞ്ഞു, ബാക്കി പറഞ്ഞു. അഴിയെ അളിയെ
അളിയൻ എന്തെങ്കിലും ഉം, ഇവിടുന്ന് കഴിക്ക്.
ദാ,
ഉം, ഒരിക്കൽ
ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് കഴിക്കുന്ന വിഷമം ഇതുവരെ മാറിയിട്ടില്ല.
കഴി എന്ത്?
കല്യാണം നിന്റെ പെങ്ങള.
ഉം, അത്രേ ഉള്ളൂ. അത് അത് പറയണ്ട, അത് പറയണ്ട കേട്ടോ.
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. ശ്ശേ.
ഞാൻ ഇവളും കൂടെ റീൽസ് എടുക്കുമ്പോഴേ റീൽസിലാണെങ്കിൽ ഞാനിങ്ങനെ ഒരു ഇത് പറഞ്ഞ ഇത് കറക്റ്റ് ഞാനാ തെറ്റിക്കുന്നത്. ഞാനാണെങ്കിൽ പക്ഷെ
ആ പൊന്നെ അവിടെ പോയിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടത്തില്ല. കുഞ്ഞിനെ കിട്ടണം. കുഞ്ഞ ഇവിടുത്തെ മെയിൻ ആള്, മെയിൻ താരം കുഞ്ഞാ. ആ
അവള് കറക്റ്റ്, ഞാൻ ചിലപ്പോ അതിന്റെ മിസ്റ്റേക്ക് ഞാൻ തെറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്പൊ അവള് പറയും, അവളെ അവള് തിരുത്തി പറയുകയും ചെയ്യും, പിന്നെ ഞാൻ മിണ്ടത്തില്ല.
കേറിയോ?
ആ അപ്പൊ ഈ ലിപ്പനക്ക മാത്രല്ല, പുള്ളി ഡയലോഗേ കാണ കാണാപ്പാടം പഠിച്ചിട്ടാണ്.
ഡയലോഗ് പറയാം, ആ ഡയലോഗ് പക്ഷെ സൗണ്ടിൽ പറയത്തില്ല, അത് കറക്റ്റ് അന്നേരം കിട്ടുകയും ചെയ്യും.
ആ ആ ആ ആ
ഡയലോഗ് ചിലത് ഉറക്കെ പറയും, ചിലത് അങ്ങനെ അങ്ങ് പറയും, പക്ഷെ അത് കറക്റ്റ് കാണാതെ പഠിച്ചിട്ട് തന്നെയാ പറയുന്നത്.
ആ വേണ്ട വേണ്ട, പറഞ്ഞു പോകും, താഴെ പോകും.
അല്ലെങ്കിൽ പിന്നെ അത്രയും
കാണാൻ പറ്റും. എത്ര പ്രാവശ്യം റീല് കാണിക്കും? അതോ
ചില വീഡിയോ ഒക്കെ എനിക്ക് വന്ന ടേക്ക് മൂന്ന് പ്രാവശ്യമൊക്കെ എടുക്കുമ്പോൾ റെഡിയാവും.
പപ്പ ഇവിടെ വെക്ക,
അല്ല വീഡിയോ കാണിക്കും ഈ ഡയലോഗിന് വേണ്ടിട്ട്?
താഴെ ഉടുപ്പ് താഴോട്ട് പോകും.
ഡയലോഗിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കാണും.
പപ്പ ഇവിടെ വെക്കുക.
ആ
അ- അതാണ് ഈ കോമഡി, വേറെ മ്യൂസിക് ഒന്നും പാട്ടൊന്നും അങ്ങനെ എടുത്ത് റീല് ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല.
ആ
കാരണം ഇവക്ക് കൂടുതൽ ഇഷ്ടം suraj venjarammoodിന്റെ ഭയങ്കര ഇഷ്ടമാണ് harisree ashokanന്റെ, അതുകൊണ്ടായി.
ആ ആണോ? സുരാജ് അങ്കിളിനെയാണോ ഭയങ്കര ഇഷ്ടം?
ആ
ആ, പിന്നെ ആരെയാ ഇഷ്ടം?
പിന്നെ ഐശ്വര്യ.
ആ, ഹരിശ്രീ
അത് പേര് പറയാൻ അറിയത്തില്ല.
പേര് പറയാൻ പോലും അറിയത്തില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ആ ഉണ്ണിയെന്നൊന്ന് വിളിച്ചേ കേക്കട്ടെ. ഉണ്ണികൃഷ്ണന്നൊന്ന് വിളിച്ചേ.
ഉണ്ണി
അത് ദിലീപ് പറ.
ആ ദിലീപ് പറയണ്ട മോനത് എന്നാ ഉണ്ണികൃഷ്ണ അത്
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വിളിക്കേ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നോവ പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ?
ആ, ഇങ്ങോട്ട് നോക്കി പറ. ഉണ്ണികൃഷ്ണ.
നീ അതൊക്കെ മാറ്റിയേ.
അവിടെ
അതാണ്.
ഉം
ആ ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അടി നമുക്ക് ചോദിക്കാം, അടുത്താ ചോദിക്കാം.
അത് ദിലീപ് പറയുന്ന ഭാഗം ഇപ്പൊ പറഞ്ഞത്.
ആ ആ ഓ, അന്നത്തെ വിഷമത്തിലിരിക്കുവാണോ? ഏ, എത്ര വയസ്സുണ്ട് കുഞ്ഞിന്? ആ,
പറ, ഉറക്കെ പറ.
നാല് വയസ്സ്.
നാല് വയസ്സ്. എത്ര, എവിടെയാ പഠിക്കുന്നേ?
ആ, അങ്കവാടിയില്.
അംഗനവാടിയിലാണോ പഠിക്കുന്നേ? അപ്പൊ ഈ അംഗനവാടി പോകുമ്പോ ഇപ്പൊ എല്ലാവർക്കും അറിയാവോ കുഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ ഇൻസ്റ്റ റീലൊക്കെ എടുക്കും, ഭയങ്കരമായിട്ടും ചെയ്യൂന്നൊക്കെ അറിയാവോ എല്ലാവർക്കും?
അത് ഞാൻ പറയുന്ന പോലെ ചെയ്യുന്ന പോലെ അവർ ചെയ്യും.
അവരാണോ ചെയ്യുന്നേ? ഇല്ലല്ല, കുഞ്ഞിനെ കളിയാക്കിയതല്ല. ഹെയർ സ്റ്റൈൽ നല്ല രസമുണ്ട്. ഇതാരാ ഹെയർ സ്റ്റൈൽ ഇട്ടേ?
ഇത് അമ്മ ഇട്ട് തന്നതാ.
ആ, ഇതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ കാണുമ്പോ ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നത്. അയ്യോ,
ഈ ഹെയർ സ്റ്റൈൽ കണ്ട് തന്നെ ഒത്തിരി പേരെ പുറത്തിറങ്ങുമ്പോ ചോദിക്കും ഈ ആള് തന്നെയാണോന്നേ.
ആ ആ
കാരണം ഹെയർ സ്റ്റൈൽ മാ മാറുന്നില്ലാത്തതുകൊണ്ടാ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്.
ഓ, സെലിബ്രിറ്റി ആണല്ലേ? ഓ അയ്യോ, സെലിബ്രിറ്റി ആണെന്നൊക്കെ ചോദിച്ചപ്പോ ആളുടെ ഒരു ചിരി. സെലിബ്രിറ്റീനെ ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു തരാറുണ്ടോ?
പപ്പ മേടിച്ചു തരും.
പപ്പ മേടിച്ചു തരും.
പപ്പ മേടിച്ചു തരും. അല്ല, ആ പിന്നെ കുഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ പറ, നമ്മൾ അത് കേൾക്കാൻ വേണ്ടിയിട്ടാ വന്നത്.
ആ നമ്മള് ഒരു ഇൻസ്റ്റ ഇവളുടെ റീൽസ് കണ്ടൊരു
ആ
ഇവിടെ കയറി ഇവിടെ കയറി.
ഡയറക്ടർ ബോബൻ സാമുവൽ എന്ന് പറഞ്ഞ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് മച്ചാന്റെ മാലാഖ എന്ന് പറഞ്ഞൊരു ഫിലിം, അതിനകത്തൊരു ചെറിയ ഒരു കുഞ്ഞു റോള്.
ആ ഓ, സിനിമാ നടിയായി. ആഹാ,
പിന്നെ ഒരു short film, short film Mayakannan എന്ന്, അത് ചെയ്ത് കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ഇനിയിപ്പോ അതിന്റെ വർക്കും കാര്യങ്ങളും.
അപ്പൊ ഡയലോഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ പഠിച്ച് കാണാ പഠിച്ചെല്ലാം സെറ്റ് ചെയ്തോ?
മറ്റേ ഈ നമ്മുടെ മറ്റേ സിനിമയിലെ വലിയ ഡയലോഗ് കുറവായിരുന്നു.
ആ ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഡബിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ലായിരുന്നു.
വലിയ കുഴപ്പമില്ലായിരുന്നു. അതിപ്പം ഷോർട്ട് ഫിലിമിന്റെ ആണേലും ഇവളോട് ഒന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോഴത്തേക്ക് അവളത്
ഉം. പിന്നെ സ്വന്തമായി അങ്ങോട്ട് എന്താ ഉള്ളിലൊരു നല്ല ആക്ടർ കിടപ്പുണ്ട് മറ്റേ.
എനിക്ക് അറിയില്ല അങ്ങനെ.
ഞാൻ പറഞ്ഞ എന്താന്ന് മനസ്സിലായോ?
ആ പിന്നെ
അറിയില്ല,
കുഞ്ഞിന് അഭിനയിക്കാൻ നല്ല സൂപ്പർ കഴിവുണ്ടെന്ന്.
എനിക്ക് അങ്ങനെ അറിയില്ല.
ഉം
എങ്ങനെ അഭിനയിക്കാൻ അറിയത്തില്ലാത്തതാണോ?
ആ,
പിന്നെ എങ്ങനെയാ കുഞ്ഞിനെ അറിയാവുന്നേ?
എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ചെടുക്കും.
ആ, പഠിച്ചെടുക്കും പഠിച്ചെടുക്കും.
ആ, ഞാൻ പഠിച്ചെടുക്കും.
ഉം. എന്നിട്ട് ആ എന്നിട്ട് അച്ഛനും അമ്മേനെ പറഞ്ഞു കേൾപ്പിക്കാറുണ്ടോ? ഈ റീൽസ് ഒക്കെ എടുക്കുമ്പോ വഴക്കുണ്ടോ?
പിന്നെ
അമ്മേനെ ഞാൻ കേൾപ്പിച്ചു കൊടുക്കുന്നേ.
ഉം ഉം.
റീൽസ് എടുക്കുമ്പോ നമ്മൾ വഴക്കുണ്ടാക്കാറുണ്ടോന്ന്? നമ്മൾ വഴക്കുണ്ടാക്കുവോ?
അല്ല, റീൽസ് ചെയ്യുമ്പോ എന്ത് മേടിച്ചു തരാനാ കുഞ്ഞ് പറയുന്നത്?
എന്ത് തരാന്നാ പറയുന്നേന്ന് പൊന്നു, എന്ത് റീൽസ് ചെയ്താ എന്ത് ആ
നസും പിന്നെ ഒരു മുട്ടായി പുളി അല്ല ആ, പച്ച മാങ്ങാ മുട്ടായി ഉണ്ടായിരുന്നു.
പച്ചമാങ്ങ മുട്ടായാ? അത് വാങ്ങിച്ചു തരാന്ന് പറയോ?
ഉം.
പുളി മാങ്ങ.
അല്ല, അവിടെ ഉണ്ടായിരുന്നാലും
അത് ചിലപ്പോ എന്തെങ്കിലും എന്തെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചോണ്ടിരിക്കുക.
ആ എപ്പോൾ?
ഞാൻ പറയും ഈ റീൽസ് ഇത് നന്നായിട്ട് ചെയ്താൽ നമുക്കിപ്പം നിർത്താം എന്ന് പറയാം. അപ്പത്തേക്കും വേഗം ചെയ്യും. നട്ട്സ് ഏറ്റവും ഇഷ്ടമുള്ള കാഷ്യൂനട്ടും ബദാമോ അതിലേതേലും കിട്ടുവാണെങ്കിൽ വേഗം ചെയ്യും.
ഓ, അപ്പൊ അങ്ങനെയാണല്ലേ ഇവര് കുഞ്ഞിനെ ചെയ്യിക്കുന്നല്ലേ? വാ, കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ കിൻഡർ കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടമാണ് മുട്ടായി. കിൻഡർ ജോയ്
മറ്റേ ഷോർട്ട് ഫിലിമിന് പോയപ്പോ കിൻഡർ ജോയിയുടെ ബഹളമായിരുന്നു. ഇഷ്ടം പോലെ കുറെ വേണ്ടി വന്നു കിൻഡർ ജോയ്. കാരണം വെച്ചാൽ ഇത് കാണുമ്പോഴത്തേക്കും അവളിപ്പോ അവര് പിന്നെ വിചാരിക്കുന്ന രീതി ചെയ്തു കൊടുക്കും.
ആ
വലിയ
ആ
കുറച്ച് പ്രാവശ്യം എടുക്കും.
വലിയ ജോയി, കുഞ്ഞു കുഞ്ഞ ജോയി.
പക്ഷെ ഈ ഈ പ്രായ പ്രായത്തിന്റെ ഒരു ഇതും കൊണ്ടേ കുറച്ച് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി.
ആ വലിയ ഉം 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 ഉം
ആ ഇപ്പൊ ഒരാൾ ഇപ്പൊ വലിയൊരാളോടാണെങ്കിൽ ചില എക്സ്പ്രഷൻസ് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇവളെ കൊടുക്കാൻ പറ്റില്ലോ.
ആ ഹാ ഹാ
അവള് പിന്നെ കാര്യം പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് പ്രാവശ്യം റെഡിയാക്കും.
ഉം.
പക്ഷെ റെഡിയാക്കാൻ എന്ന് പറഞ്ഞാൽ ആള്
ശരി, അകത്തോട്ട് വരിടാ.
പുള്ളിക്ക് ആ ആ ആള് ഈ പ്രായത്തിൽ കളിക്കുമല്ലേ പുള്ളിക്ക്.
നിക്കാൻ ഇച്ചിരി പണിയാ. ആ അത് തന്നെ.
ആ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ അടുത്ത് ഇരുന്നിട്ട് ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, അവിടെ പോകുന്നു, ഇവിടെ വരുന്നു, അവിടെ പോകുന്നു.
ഇരി ഇരിക്കുവാ ഇരിക്കാൻ പറ്റണില്ല.
പുള്ളിക്ക് ഇത് ക്യാമറ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇത് എന്താണെന്ന് മനസ്സിലായി. ആള് സംസാരിക്കാൻ വന്നു, സംസാരിക്കുന്നു. എന്താ ജോലി എന്താ?
ഞാൻ മഹേന്ദ്രയിൽ വർക്ക് ചെയ്യുന്നത്, കോട്ടയത്ത്
ആ ആ ആ
ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കുക, നല്ല കുട്ടിയല്ലേ.
മഹേന്ദ്ര സർവീസ് സെന്ററിൽ, തെള്ളകത്ത് ഏറ്റുമാനൂർ.
ഓ ഉം ഉം. മോളുടെ റീൽസ് ഒക്കെ ഓഫീസിലുള്ളവരൊക്കെ കാണാറുണ്ടോ?
പിന്നെ എല്ലാവരും കാണാറുണ്ട്.
അയ്യോ ഭയങ്കര സന്തോഷാണല്ലേ? അച്ഛൻ പഠിപ്പിക്കാറുണ്ടോ? പപ്പ മോളെ പഠിപ്പിക്കാറുണ്ടോ?
പപ്പയും മോള് റീൽസ് എടുക്കാറുണ്ടല്ലോ.
ആ,
പഠിപ്പിക്കാറില്ല, ഞങ്ങളിവിടെ ചേർന്നെടുക്കാറുണ്ട്, റീൽസ്
ആ
ഞങ്ങള് ചേർന്ന് നടക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
എന്നതാ എടുക്കാറുള്ളേ?
പപ്പയും മോളും കൂടെ ചേർന്ന്.
ആണോ? അച്ചോടാ, അതെന്താ ഡയലോഗ് ഉള്ളതാണ് എടുക്കുന്നേ? ഡയലോഗ് ഉള്ള ഏതാ നിങ്ങൾ എടുത്തത്?
അമ്മ
നമ്മള് കഴിഞ്ഞ ദിവസം മറ്റേ കറുത്ത പെണ്ണെ ആ പാട്ടല്ലേ ചെയ്തത്?
അമ്മ ഒന്ന് കാണിച്ചു കൊടുത്തു.
എന്നെ മാമല കോലോത്തെ അതൊന്ന് പറഞ്ഞേ.
അമ്മ അതൊന്ന് കാണിച്ചു കൊടുക്കാം, അമ്മ അതൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ പാടി പാടി കേൾപ്പിക്ക. മാമല കോ
മാമ്പല കോലാക്കി തേമര, അതിന്റെ ആദ്യം പോലെ ഏതാണ്?
ആ, അങ്ങനെ തന്നെയാ അത്.
മാമ്പല കോലാക്കി തേമര തണ്ടപ്പ പമ്പരം നിൻ കാരി ചൊല്ലി തന്നേ, കൊഞ്ചടി പെണ്ണേ മരുമാക്കണ്ണേ കാമൽ നീട്ടും മായാവീനെ തുള്ളിക്കുറുമത്തി ഉള്ളിക്കളിക്കുന്ന കുഞ്ഞു കുറുമത്തി.
ചൊ ഉം ആ ആ
എനിക്കറിയില്ല.
ആ ഇത്രയും മതി, ഇത്രയും മതി. സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അല്ല, നമ്മള് ഇന്നെങ്ങാണ്ടൊരു പാട്ട് പഠിച്ചെന്ന് ഞാൻ കേട്ടല്ലോ, ഏതായിരുന്നു? ഞാൻ ഒരു വരി പാടട്ടെ. കൺമണി.
കൺമണി അൻപോടി കാവലൻ എന്തൊരു കടുത്തമേ, പൊന്മണി ഉമ്പിട്ട് സൗഖ്യമ ഞാനിട്ട് സൗഖ്യമേ,
ആ ആ
ഉണ്ണി എന്നെ പാട്ടി കഴുതിര
ആ കൊട്ടരേ.
കൊട്ടത് കണ്ണ പാട്ട് കവിത കൊട്ടിത്
പാവമുണ്ട് അവിടെ ഇരുന്ന് സൂപ്പറാ സൂപ്പറാ. ഞാനതിനിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നുണ്ട്. നന്നായിട്ട് പാടി കേട്ടോ കുഞ്ഞ്, നന്നായിട്ട് ചെയ്യുന്നുണ്ടേ. കുഞ്ഞിനിപ്പൊ സിനിമയിൽ അഭിനയിച്ചില്ലേ? ഇനി കുഞ്ഞിന് എന്ത് ഇനി എന്താ സിനിമയിൽ തന്നെ അഭിനയിക്കാനാണോ അതോ ഇങ്ങനെ റീൽസ് ചെയ്തോണ്ടിരുന്നാ മതിയോ?
സിനിമ ചെയ്തോണ്ടിരുന്നാ മതി.
ആ
ഓ, അപ്പൊ ആരുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം? ഇപ്പൊ സുരാജ് അങ്കിൾ വിളിച്ചാ പോവോ, harisree ashokan അങ്കിൾ വിളിച്ചാ പോവോ, ആര് വിളിച്ചാ ആദ്യം പോവും?
അരിശേഷൻ.
ആണോ? അത്രയ്ക്ക് ഇഷ്ടമാണോ? സുരാജ് അങ്കിളിനെ കഴിഞ്ഞ ഇഷ്ടമാണ്. അപ്പൊ harisree ashokan അങ്കിൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ലെ കാണാൻ വിടയായാൽ കുഞ്ഞിനെ വിളിച്ച് അഭിനയിപ്പിക്കും കേട്ടോ. ആ harisree ashokan അങ്കിളിനെ കണ്ടിട്ട് കുഞ്ഞുമായിട്ട് കുഞ്ഞിനോട് റീൽ ചെയ്യാൻ പറഞ്ഞാൽ കുഞ്ഞ് എന്ത് റീലാ ചെയ്യുന്നത്? അങ്കിളിന്റെ ഏത് റീലാ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ പറഞ്ഞ
എനിക്കങ്ങനെ ചെയ്യാൻ പാടങ്ങനെ
നമ്മള് നമ്മ ഇല്ല, നമ്മളൊരു ഇത് ചെയ്തല്ലോ, കാന കാന.
കാനയോ കാനകാരൊന്നും എനിക്ക് പറ്റുന്നില്ല. ഞഗി ഞഗിന്ന് പറഞ്ഞാ ഞഗി പോളഹേ
ചോറ്
ചെല്ലടോ ചെല്ലേ, പോയി കാണ കൈകൾ നല്ല വൃത്തിയായിട്ടൊക്കെ കൈകളെ കാണല്ല കാണാ. ചപ്പാത്തി തിന്നാനാ വിളിച്ചേ. ആനാ എന്റെ അമ്മ വിശന്നിട്ട് തിന്നാൻ പറ്റുന്നില്ലാണ്ടാ. ഇനി അങ്ങോട്ട് ആ അതെ പപ്പ,
അത് മോൻ തന്നെ പറഞ്ഞാ മതി. ആ, ഇനി അങ്ങോട്ട് ചെന്നിട്ട്
ഇനി അങ്ങോട്ട് ചെന്നിട്ട് രണ്ടാം എനിക്കറിയില്ല
രണ്ടാമത് ചെന്നാ
രണ്ടാമത് ചെന്ന എനിക്ക് അതിന്റെ ബാക്കിയറിയില്ല.
ആ ആ എന്നാ അത്രയും മതി.
അത്രയും മതി. സൂപ്പറാണേ, ഇത് സൂപ്പറാണേ. നമുക്ക് harisree ashokan അങ്കിളിനെ കുഞ്ഞിനെ കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാമേ കേട്ടോ, നമ്മൾ സംസാരിക്കാമേ. കുഞ്ഞിന് വേറെ എന്തൊക്കെയാ പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ? ഇഷ്ടമുള്ള ഫുഡ് എന്താ കുഞ്ഞിന്?
ആ ബീഫ് ഫ്രൈ ഉണ്ട്,
ആ ബീഫ് ഫ്രൈ അടിപൊളി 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 സൂപ്പർ.
ഫ്രൈ ഫ്രൈയും പിന്നെ ബിരിയാണി പിന്നെ സവാളയും കൂട്ടി ചോറും ആ ചിക്കനും.
ആ ആ ആ ഓ പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട്.
പിന്നെ
ഏതെങ്കിലും ഒരെണ്ണം പറയടാ, നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റുമോ ഇതൊക്കെ?
അമ്മ ഇത് ഒന്നും പറയണ്ട.
ആ അമ്മ പറയണ്ട, അമ്മ ഞങ്ങള് പറയും, പറഞ്ഞു. ആ
ആ സവാളയും കൂട്ടി ചോറെടുത്ത് അങ്ങ് കൂട്ടിയാൽ തന്നെ നല്ല സൂപ്പറാ.
ആ ആ സൂപ്പർ അടിപൊളി.
ബിരിയാണിയും കൂട്ടി ചോറുണ്ടോ?
ബിരിയാണിയും കൂട്ടിയാണോ ചോറ്? ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ കുഞ്ഞ്? ആണോ? ആ ഇതിനൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ടല്ലേ. ഇപ്പൊ കളിക്ക് വന്നേരപ്പ നന്നായിട്ട്. എന്നെ എന്നാ അരങ്ങേറ്റം? അരങ്ങേറ്റം ഡാൻസിന്റെ ചുമ്മാ പറഞ്ഞോ?
അവിടുന്ന്
ഇത് കണ്ടു കളിക്കുന്ന ഭയങ്കര ഇഷ്ടമാ അത്.
ആ
ടി വിയിൽ കണ്ട് ഡാൻസ് കളിക്കുള്ളൂ, അല്ലാതെ പഠിക്കാനൊന്നും പോകുന്നില്ല.
പഠിക്കാനൊന്നും പോയിട്ടില്ല, അതിനാണോ പുള്ളി ഡാൻസ് പഠിക്കാൻ പോകുന്നത്?
ഉം അവൾക്കതും ഭയങ്കര ഇഷ്ടമാ.
ആ എന്നാലും എന്റെ എക്സ്പ്രഷൻ ക്യൂനാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നേ.
നിർത്തട്ടെ ഞാൻ?
ഉം.
ഒരു എസ് എ കാണാപ്പാഠം പഠിക്കാൻ പറഞ്ഞാൽ പറ്റാത്ത ഞങ്ങളുടെയൊക്കെ മുന്നിലാണ് ഒരു ഡയലോഗ് മൊത്തം അത് ആസ്വദിച്ച് പഠിക്കുന്നതുകൊണ്ടാണ് പുള്ളിയുടെ വലിയ ആഗ്രഹം harisree ashokan ചേട്ടന്റെ കൂടെ അശോകൻ ചേ- അശോകൻ അങ്ങനെ കാണണം എന്നാണ് അല്ലേ?
ഉം.
ഭയങ്കര ഇഷ്ടമല്ലേ? ഭയങ്കര രസമായിട്ടാ റീല് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഞങ്ങൾ പൊക്കോട്ടെ, ടാറ്റതാ.
ആ. ചേച്ചി.